ഒരിക്കലൊരു കുട്ടി തൻ്റെ അച്ഛൻ്റെ കൂടെ പാർക്കിൽ പോയി. പല നിറങ്ങളിൽ ആകാശത്തിലൂടെ പറക്കുന്ന പട്ടങ്ങൾ കണ്ടപ്പോൾ മകൻ അച്ഛനോട് തനിക്കും ഒരു പട്ടം വാങ്ങി തരാമോ എന്ന് ചോദിച്ചു. അച്ഛൻ മകന് പട്ടം വാങ്ങിക്കൊടുത്തു. അവൻ ആ പട്ടം ഉയരങ്ങളിലേക്ക് പറത്തി കളിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടി അച്ഛനോട് ചെന്ന് പറഞ്ഞു, അച്ഛാ, ഈ നൂലില്ലായിരുന്നെങ്കിൽ ഈ പട്ടം കൂടുതൽ ഉയരത്തിൽ പറന്നേനെ, അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ നൂല് പൊട്ടിക്കും. അച്ഛൻ്റെ മറുപടി കേൾക്കാൻ പോലും തയ്യാറാകാതെ അവൻ ആ പട്ടത്തിൻ്റെ നൂല് പൊട്ടിച്ചു. അവൻ വിചാരിച്ചതുപോലെ തന്നെ അത് കൂടുതൽ ഉയരങ്ങളിലേക്ക് പറന്നു. അവനത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷിച്ചു. പക്ഷേ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അതൊരു കെട്ടിടത്തിൻ്റെ മുകളിൽ പതിയെ വീണുപോയി. അവൻ തൻ്റെ അച്ഛനോട് പോയി ചോദിച്ചു, അച്ഛാ, ഞാൻ കരുതിയത് നൂല് പൊട്ടിച്ചു കഴിഞ്ഞാൽ പട്ടം ഫ്രീ ആയി കൂടുതൽ ഉയരത്തിൽ പറക്കും എന്നാണ്, പക്ഷേ അതെങ്ങനെയാണ് താഴെ വീണത്? അപ്പോൾ അച്ഛൻ മകനോട് പറഞ്ഞു, നിന്റെ പട്ടം കാറ്റിനെ ഓവർകം ചെയ്ത് ഉയരത്തിൽ പറന്നത് അതിന് നൂലിൻ്റെ സപ്പോർട്ടുള്ളത് കൊണ്ടാണ്. നീ ആ നൂല് പൊട്ടിച്ചപ്പോൾ അതിൻ്റെ സപ്പോർട്ടും പോയി. ഈ പട്ടം പോലെ തന്നെയാണ് നമ്മുടെ ജീവിതം. നമ്മുടെ പാരൻസും ഫ്രണ്ട്സും ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് നാം ഉയരങ്ങളിൽ എത്തിച്ചേരുന്നത്. അവരുടെ സപ്പോർട്ട് വേണ്ട എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ പട്ടം പോലെ നമ്മളും ലൈഫിൽ ഫെയിലാകും.